റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റഹ്മത്തുൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. wisdom ഓർഗനൈസേഷൻ്റെ ഈ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ സർവശക്തനായ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. എല്ലാ സംഘടനകളും പരിശുദ്ധ റമദാൻ മാസത്തിന് ഇതുപോലെ ഇഫ്താർ സംഗമങ്ങൾ നടത്തുന്നുണ്ട്. ഇന്നലെ കോഴിക്കോട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ കേരളത്തിലുള്ള എല്ലാ മതസംഘടനകളുടെയും സംഗമം നടന്നിട്ടുണ്ടായിരുന്നു. എല്ലാ സംഗമങ്ങളിലും നമ്മൾ പങ്കുവെക്കുന്ന ഒരാശങ്ക ഇവിടെ സൂചിപ്പിച്ചതുപോലെ സമുദായത്തിനകത്ത് നിന്ന് ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളുമാണ്. സ്വന്തം മാതാപിതാക്കളെ തിരിച്ചറിയാൻ കഴിയാത്ത, സഹപാഠികളെ തിരിച്ചറിയാൻ കഴിയാത്ത, അല്ലെങ്കിൽ അനുചിതമായ കാര്യങ്ങളിൽ ആരൊക്കെയാണോ അവിടെയൊക്കെ സമുദായത്തിൻ്റെ നാമധാരികളുള്ള ഈ പ്രയാസം സമുദായം ഇങ്ങനെ പങ്കുവച്ചുകൊണ്ടേയിരിക്കുകയാണ്. പ്രതിവിധി എന്തെന്നോ പരിഹാരമെന്തെന്നോ അല്ലെങ്കിൽ ഇതിനെന്ത് ചെയ്യണമെന്നോ കൂട്ടായ ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കി അത് നടപ്പിലാക്കാൻ എല്ലാ സംഘടനകളും ഒന്നിക്കേണ്ടതിൻ്റെ ഒരാവശ്യകതയുടെ സമയം അതിക്രമിച്ചിരിക്കുന്നു. മതപാഠശാലകൾ എല്ലാം ഏറ്റവും നേരത്തെ പഠിപ്പിക്കുന്നത് മുസ്ലിം സമുദായത്തിൽ നിന്നാണ്. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞ് ആ മത പഠന പ്രവർത്തനത്തിൻ്റെ പ്രാവർത്തികമാക്കുന്നതിലുള്ള ഒരു തടസ്സം എവിടെയോ സമുദായത്തിനകത്ത് വരുന്നുണ്ട്. അവിടെ വെച്ച് അവരെ മറ്റുള്ളവർ ക്യാച്ച് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അത് ശരിയല്ലെന്ന് പറയാനും അല്ലെങ്കിൽ അതിൽ നിന്ന് അവരെ തടുത്ത് നിർത്തുന്നതിനുമുള്ള ഒരു ഉപാധി സമുദായത്തിനകത്ത് നിന്ന് ഒരു ചർച്ചയും വിശകലനവുമൊക്കെ നടത്തി ഉണ്ടാകേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള ഒരു ശ്രമവും തുടക്കവുമൊക്കെ ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകട്ടെ. അതിന് സർവശക്തനായ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. അസ്സലാമു അലൈക്കും.
നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക്.